സിന്ദാബാദ്. I N T U C Zindabad. Inquilab Zindabad. Anganwadi workers and workers Zindabad.
കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
ഗുജറാത്ത് ഹൈക്കോടതി വിധി നടപ്പിലാക്കുക. ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ പ്രഖ്യാപനം കേന്ദ്ര സർക്കാർ പിൻവലിക്കുക.
ഹൈക്കോടതിക്കെതിരെ പിൻവലിക്കുക.
അംഗനവ അംഗനവാടി ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക.
അംഗൻവാടി ജീവനക്കാരെ സർക്കാർ ജീവനക്കാരെ അംഗീകരിക്കുക.
അംഗനവാടി ജീവനക്കാരെ കേന്ദ്ര ശമ്പള കമ്മീഷൻ പരിധിയിൽ കൊണ്ടുവരിക. I N T U C Zindabad.
I N T U C Zindabad.
കരിദിനം സിന്ദാബാദ്.
കരിദിനം സിന്ദാബാദ്.
I N T U C Zindabad. I N T U C Zindabad. I N T U C സിന്ദാബാദ്. I N T U സിയുടെ സംസ്ഥാന ഭാരവാഹികളായ രമാദേവി, സുധ, വിജി, ഇവിടെ കൂടിയിരിക്കുന്ന ബഹുമാനപ്പെട്ട സഹോദരി സഹോദരൻ.
മായ ശ്രീ ഗീതാകൃഷ്ണ അവറുകൾ, മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ, ബഹ- പ്രിയമുള്ള സഹപ്രവർത്തകരെ, പ്രിയ- ബഹുമാന്യരെ, നമ്മൾ ഇന്ന് മാർച്ച് ഇരുപത്തിനാല് കരിദിനമായി ആചരിക്കുന്നതിന്റെ പ്രധാന കാരണം കേന്ദ്ര ഗവൺമെന്റ് നമ്മളോട് കാണിച്ച അനീതിക്കെതിരെയാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മളൊരു കരിദിനം പോലെ ആചരിക്കുകയാണ്. കാരണം ഹൈക്കോടതി വിധിക്കെതിരെ, ഹൈക്കോടതി വിധി, ഗുജറാത്ത് ഹൈക്കോടതി വിധി നമുക്ക് ഗ്രാറ്റുവിറ്റി മറ്റ് ആനുകൂല്യങ്ങൾ നടപ്പിലാക്കി നടപ്പിലാക്കാനുള്ള ശുപാർശ ചെയ്തതൊക്കെ അതിനെതിരായിട്ട് നമ്മളെ പോലുള്ള ഒരു സ്ത്രീ, ഒരു കേന്ദ്രമന്ത്രിയുള്ള ഒരു സ്ത്രീ നമുക്കെതിരെ പരാതിയായിട്ട് അതിന് അപ്പീൽ പോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കാൻ പോകുന്നത്. അതിനെതിരെയുള്ള കൊല്ലം ജില്ലയിലെ നമ്മുടെ കുറച്ച് അംഗൻവാടി സ്ത്രീജനങ്ങളുടെ ഒരു പ്രതിഷേധമാണ് ഇന്ന് നടക്കുന്നത്. ബാക്കി പതിനാല് ജില്ലയിലും അതിന്റെ പ്രതിഷേധം അലയടിക്കുന്നുണ്ട്. നമ്മുടെ ഒരു കൂട്ടം സഹോദരിമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി അംഗൻവാടി ജീവനക്കാർ സമരത്തിലാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ ആ, നടത്തിക്കൂട്ടിയ ഈ സമര പരിപാടിയിലേക്ക് വന്ന അധ്യക്ഷ അടക്കമുള്ള ഉദ്ഘാടക അടക്കമുള്ള ബ്ലോക്ക് പ്രസിഡന്റ് എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം.
മായിട്ടാണ് എല്ലാവരും കണ്ടത്. സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്തു, എല്ലാ സംസ്ഥാനങ്ങളിലും അങ്കണവാടി ജീവനക്കാർക്ക് വിരമിക്കുമ്പോൾ ഗ്രാറ്റുവിറ്റി നൽകണമെന്ന്. എന്നാൽ കേരളത്തിൽ ഇവരുടെ വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് വയസ്സായി സംസ്ഥാന സർക്കാർ ആ, നിലവിൽ കൊണ്ടുവന്നപ്പോൾ, പ്രാബല്യത്തിൽ കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ കേ നമ്മുടെ കേരള അംഗൻവാടി ആൻഡ് ക്രഷ് വർക്കേഴ്സ് യൂണിയൻ മന്ത്രിയുമായിട്ട് ബന്ധപ്പെടുകയും സംസ്ഥാന സർക്കാരുമായിട്ട് ബന്ധപ്പെടുകയും ആ ഉത്തരവ് നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് മന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഈ അറുപത്തിരണ്ട് വയസ്സിൽ വിരമിക്കണം എന്നുള്ളത് കുറച്ച് നാളത്തേക്ക് അവർ തടഞ്ഞു വെച്ചു. പ്രിയമുള്ളവരെ, മറ്റ് സംസ്ഥാനങ്ങളിൽ ആരോഗ്യമുള്ള അംഗനവാടി ജീവനക്കാർ അറുപത്തഞ്ച് വയസ്സ് വരെ ജോലി ചെയ്യുന്നുണ്ട്. കാരണം അൻപത് രൂപയ്ക്ക് ജോലിയിൽ പ്രവേശിച്ച ഈ ജീവനക്കാർക്ക് ഇപ്പോൾ നമ്മുടെ യു പി എ സർക്കാരാണ് ഇത്രയുമെങ്കിലും ഇൻസെൻറ്റീവും ഓണറേറിയവും നൽകി ഇവരെ ആ, സർക്കാർ ജീവനക്കാരോടൊപ്പം അല്ലെങ്കിൽ പോലും ഒരു ജീവിക്കാൻ ആവശ്യമായ വേതനം നൽകിയത്. വേതനമെന്ന് പറയാൻ പറ്റില്ല, ഓണറേറിയം നൽകിയത്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അത് പതിനായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. ഇന്ന് നിലവിൽ അങ്കണവാടി ഹെൽപ്പേഴ്സിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, അതായത് ഒൻപ ആയിരം രൂപ അഡീഷണൽ ആയിട്ട് നൽകിയതും കൂടെ ചേർത്ത് ഒൻപതിനായിരം രൂപ അനുവദിച്ചെങ്കിൽ അതിൽ ഇരുന്നൂറ്റി അൻപത് രൂപ ക്ഷേമനിധിയിലേക്ക് പിടിക്കുന്നു. അങ്കണവാടി ടീച്ചർമാർക്ക് പതിമൂവായിരം രൂപ, പത്ത് വർഷത്തിൽ കൂടുതൽ സേവനം ചെയ്ത വർക്കർമാർക്ക് ഇപ്പോൾ പതിമൂവായിരം രൂപയും അതുപോലെ തന്നെ ആ പതിമൂവായിരം രൂപയ്ക്കകത്ത് അഞ്ഞൂറ് രൂപ ക്ഷേമനിധിയിലേക്ക് പിടിക്കുന്നുണ്ട്.